അനന്തരം യേശുവിൻ്റെ ആരോഹണ നാളുകൾ തികയാറായപ്പോൾ യെരൂശലേമിലേക്ക് പോകുവാൻ ദൃഷ്ടിവെച്ചു. അവൻ തനിക്ക് മുൻപായി ദൂതന്മാരെ അയച്ചു. അവർ പോയി അവനെ സ്ഥലമൊരുക്കുവാൻ ശമര്യരുടെ ഗ്രാമത്തിൽ പ്രവേശിച്ചു. യെരൂശലേമിൽ പോവുകയായിരുന്നതിനാൽ അവനെ അവിടെ അവർ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരാകുന്ന യാക്കോബും യോഹന്നാനും അവനോട്, കർത്താവേ, എലീശാ ചെയ്തതുപോലെ ആകാശത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി ഇവരെ നശിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നത് നിനക്ക് ഇഷ്ടമോ എന്ന് ചോദിച്ചു. അവൻ തിരിഞ്ഞവരെ ശാസിച്ചുകൊണ്ട്, നിങ്ങൾ ഏതാത്മാവിനാലാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. മനുഷ്യപുത്രൻ ആത്മാക്കളെ നശിപ്പിപ്പാനല്ല രക്ഷിപ്പാനായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അവർ വേറൊരു ഗ്രാമത്തിലേക്ക് പോവുകയും ചെയ്തു. അനന്തരം അവർ വഴിയെ പോകുമ്പോൾ ഒരുവൻ അവനോട്, എൻ്റെ കർത്താവേ, നീ പോകുന്നിടത്തേക്ക് ഞാൻ നിന്നെ അനുഗമിക്കട്ടെയോ എന്ന് ചോദിച്ചു. യേശു അവനോട് പറഞ്ഞു, കുറുനരികൾക്ക് ഗുഹകളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്പാൻ പോലും സ്ഥലമില്ല. പിന്നെ അവൻ മറ്റൊരുവനോട്, നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ യേശുവിനോട്, എൻ്റെ കർത്താവേ, ആദ്യമേ പോയി എൻ്റെ പിതാവിനെ കബറടക്കുവാൻ അനുവാദം തരണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കബറടക്കട്ടെ, നീ പോയി ദൈവരാജ്യം പ്രസംഗിക്ക എന്ന് പറഞ്ഞു.